Hello, good morning. നമുക്കപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ നോക്കാം. ഇരുപത്തി ആറ് നാല് ഇരുപത്തഞ്ചിലെ കഥയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ Radha's__Homely__kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യണം കേട്ടോ. പിന്നെ എന്താ പറയുക, അപ്പോൾ ഇന്നത്തെ കഥ എന്താ വെച്ചാൽ നമ്മുടെ സച്ചിൻ ഗ്രൂപ്പും കൂടെ പൂക്കളൊക്കെ കൊണ്ടുവന്ന് പൂ കെട്ടാനിരിക്കുക. അപ്പോൾ അതിനൊക്കെ മുടക്ക് പറയുന്നുണ്ട് നമ്മുടെ ചന്ദ്ര. ചന്ദ്ര പറയുന്നുണ്ട് പിന്നെ ഇവിടെ പൂ കെട്ടാൻ പറ്റില്ല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ദേവു ഒരു ബോക്സിലെ പൂവും കൊണ്ട് അവിടെ കൊണ്ടുവയ്ക്കുമ്പോൾ നീയോ നീ എന്താ ഇവിടെ എന്ന് ചോദിച്ചിട്ട് ദേവുവിനോട് ചാടുന്നുണ്ട്. അപ്പോൾ ദേവു പറയും ചേച്ചി വിളിച്ചിട്ട് വന്നതാ പൂ കെട്ടാന്ന് പറയുമ്പോൾ, ചേച്ചി വിളിച്ചിട്ടാണോ നീ ഇവിടെ ഇങ്ങോട്ട് വരുന്നത് പൂ കെട്ടാൻ? പറഞ്ഞു. ഓ നീ ഒരു പൂ കെട്ടലേറി, നീ വീട് കെട്ടുമോ അങ്ങനെ ചോദിക്കുമ്പോൾ പറയും ആ ഞങ്ങൾ വീടും കെട്ടും, ഈ പൂ വിറ്റ് കെട്ടുമ്പോൾ ഞങ്ങൾ വീടും കെട്ടും, ഓ കുറേ കെട്ടിയേ തന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ദേവുവിനോട് വെറുതെ സ്റ്റണ്ടിന് പോകുമ്പോഴേക്കും നമ്മളുടെ രവിച്ചേട്ടൻ അങ്ങോട്ട് വരികയാണ്. അപ്പോൾ രവി വരുന്ന സമയത്ത് പിന്നെ പറയണം ആഹാ പൂവൊക്കെ എത്തിയോ മോളെ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മുടെ സച്ചിയുണ്ട്, സച്ചി ഒന്നും പറയുന്നില്ല, കാരണം സച്ചി ദേഷ്യം കടിച്ചു പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ സച്ചി രവി അറിയാം പൂക്കളൊക്കെ എത്തി നോക്കും, ഉവ്വ് പൂക്കളെത്തി. അപ്പോൾ എന്നാൽ മുൻവശത്ത് മുറ്റത്ത് പൂ ഇടാന്ന് പറയും. അപ്പോൾ ഇവിടെ ഒരു പന്തൽ കെട്ടണം, ഒരു ടാർപ്പായ വാങ്ങി കെട്ടണം സച്ചിയേട്ടാന്നിങ്ങനെ രേവതി പറയാണ്. അപ്പോൾ പറയും നിങ്ങൾ ഇവിടെ ഇരുന്നിട്ടാണോ പൂ കെട്ടണേന്ന് പറയും. അപ്പോൾ ഇവിടെ ഇരുന്നിട്ടാണോ പൂ കെട്ടണേക്കും ചന്ദ്ര. അപ്പോൾ എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയൊക്കെ വേണ്ടേ നോക്കി. അപ്പോൾ നമ്മുടെ സച്ചിയൊക്കെ ഇതെന്താ നാഷണൽ ഹൈവേ അല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ട് പോകാമെന്നറിയും. അപ്പോൾ പറയും അല്ല ഇവിടെ കെട്ടണോ നോക്കി. അപ്പോൾ രവിക്ക് അത് ശരിയല്ലോ, ഇവിടെ ഉമ്മർത്ത് കെട്ടുക ശരിയാവില്ല, പൂക്കൾ മാത്രമല്ല കാറ്റൊക്കെ വന്നാൽ അതോ പെട്ടെന്ന് മഴ വന്നാൽ നമ്മളെന്താ ചെയ്യുക, പൂക്കളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ വേറെ എവിടെയെങ്കിലും കൊണ്ടുവച്ച് കെട്ടണം എന്നറിയാം. അപ്പോൾ ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമാവും. അപ്പോൾ ആ രവി സപ്പോർട്ട് ചെയ്യാനുണ്ടല്ലോ എന്നുള്ളതിൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ പറയും അതന്നെ ഞാനും പറഞ്ഞത്, ഇത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയൊക്കെ വേണ്ടേ, ഇത് വീടിൻ്റെ ഉമ്മറത്ത് കുറേ പൂവും കൊടുന്നിട്ട് കൊടുന്ന് വെച്ചിട്ട് എന്നൊക്കെ അങ്ങനെ പറയണേ. അപ്പോൾ പറയുക നിങ്ങളൊരു കാര്യം ചെയ്യുക, ആ ഉള്ളിലെ സോഫ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിച്ച് മാറ്റിയിട്ട് ഹാളിൽ ഇരുന്നിട്ട് പൂ കെട്ട്, അതല്ലേ നല്ലത്, എന്തിനാ അതും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണത് എന്ന് നോക്കിയുമ്പോഴേക്കും അത് ശരിയാവില്ല എന്നറിയും, നീ ഒന്ന് വെറുതെ ഇരിക്കുക ചന്ദ്രേ, അവരവിടെ അകത്ത് കെട്ടട്ടെ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും മോളെ ഒരു കാര്യം ചെയ്യാം, ആ സോഫയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ടിട്ട് നിങ്ങൾ അവിടെ നിന്ന് പൂ കെട്ട്, അതാ നല്ലത്, ഈ പുറത്തൊക്കെ ഇരുന്ന് കെട്ടിക്കഴിഞ്ഞാൽ കാറ്റ് വരും മഴ വരും അതൊക്കെ പ്രശ്നമാവും എന്നൊക്കെ പറയും, ഇത്രയും വലിയ ഓർഡർ കിട്ടിയതല്ലേ അറിയാം. അപ്പോൾ ആ അച്ഛാ ശരിയെന്ന് പറഞ്ഞാൽ നമ്മളെ സച്ചി ആദ്യം ബോക്സ് എടുത്തിട്ട് അകത്തേക്ക് വിടും. പിന്നെ എല്ലാവരും കൂടെ ചേർന്ന് സോഫയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റുകയാണ്. അപ്പോൾ ചന്ദ്ര അറിയും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റില്ല, എന്താണ് ഈ കാണിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. നീ അവിടെ മിണ്ടാണ്ടിരിക്കുക ചന്ദ്രേ എന്നറിയണം. അങ്ങനെ പായൊക്കെ വിരിച്ച് പിന്നെ സോഫയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി എല്ലാവരും നിറയെ പായൊക്കെ വിരിച്ച് അതിൽ കൊടുന്നിട്ട് പിന്നെ പൂക്കളിങ്ങനെ കൊട്ടുകയാണ്. അപ്പോഴേക്കും സുധിയും അങ്ങോട്ട് വരും. സുധി വന്നിട്ട് പറയും ഇതെന്താ അമ്മേ അറിയും. അതിൽ പറയും സുധി നീ അവിടെ വെറുതെ ഇരിക്കല്ലേ, അവിടെ നിന്ന് ആ സ്റ്റാൻഡ് എടുത്ത് മാറ്റുകയെന്ന്. അപ്പോൾ ഇങ്ങനെ ഈ ടേബിൾ ലാമ്പ് വെച്ചിരിക്കുന്ന സ്റ്റാൻഡാണ്. അപ്പോൾ അതെടുത്ത് മാറ്റാൻ പറയുമ്പോൾ പറ്റുന്നില്ല, അവൻ പിടിച്ചോണ്ട് നിൽക്കുക, മാറ്റാൻ പറ്റുന്നില്ല. അപ്പോൾ പറയും, ഇത്ര ഇതൊന്നും മാറ്റാൻ പോലും നിന്നെ കൊണ്ട് വയ്യേ, നിന്നോടൊക്കെ പറഞ്ഞ് എന്നെ വേണം പറയാൻ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ നമ്മുടെ സച്ചി പൂക്കൊട്ടയും കൊണ്ട് വന്നിട്ട് ഇങ്ങനെ നോക്കുകയാണ് അത് കണ്ടിട്ട് ഒരു ചിരിയോടുകൂടി. അപ്പോൾ ഇങ്ങനെ റോസാ പൂ കൊട്ടുന്നുണ്ട്, അതുപോലെ മുല്ല മൊട്ടുകൾ കൊണ്ടുവന്ന് കൊട്ടുന്നുണ്ട്, അത് കഴിഞ്ഞ് ചെണ്ടുമല്ലിപ്പൂ കൊണ്ടുവന്ന് ഇങ്ങനെ നിറയെ കൊട്ടുകയാണ്. അപ്പോൾ പറയും ഇനിയുണ്ട് മാർക്കറ്റിൽ നിന്ന് എടുക്കാൻ ഇനിയുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മറ്റേ സുധിയും എന്താ പറയുക ചന്ദ്രയും കൂടി ഇരുന്നിട്ട് പറയണം, അമ്മേ വലിയ എന്തോ ഓർഡറാണ് കിട്ടിയിരിക്കുന്നത്, ലക്ഷങ്ങൾ ലാഭമാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര ചന്ദ്ര അതുകൊണ്ട് കേട്ടോണ്ടിട്ട് കണ്ണ് മിഴിക്കുക, അല്ല ലക്ഷങ്ങൾ ലാഭം, പൂക്കെട്ടി ഇത്രയൊക്കെ കിട്ടുമോ, പിന്നെന്താ വലിയ ഓർഡറാണ്, അഞ്ഞൂറ് മാല എന്നൊക്കെ പറയുന്നത് കേട്ടില്ലേ എന്ന് പറയും. അപ്പോൾ പറയും ഇവർ എല്ലാവരും കൂടെ ആറേഴ് പെണ്ണുങ്ങളൊക്കെ കൂടി ഇരുന്ന് മാല കെട്ടുക. അപ്പോൾ പറയും നമ്മൾക്ക് കെട്ടി തീരുമോ എന്നൊക്കെ ഇങ്ങനെ സംശയം പറയണം അവർ. കാരണം ഇത് വാഴ നാരൊക്കെ ഉണ്ട് കയ്യിൽ, അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് കെട്ടുന്നത്. അപ്പോൾ പറയും കെട്ടിത്തീരുമ്പോൾ അപ്പോൾ കെട്ടും, കെട്ടിത്തീരും നമ്മളെ രേവതി ഇങ്ങനെ ഉറപ്പ് പറയുക, നമുക്ക് നമ്മളെ കൊണ്ട് പറ്റും അത് കെട്ടാന്ന് പറയും. അപ്പോൾ എല്ലാവർക്കും സന്തോഷമാവാണ് കേട്ടോ. അപ്പോൾ പറയും നമ്മൾ ആദ്യമായിട്ടല്ലേ ഇത്രയും വലിയ ഓർഡർ കിട്ടുന്നത് നമുക്ക് എന്നറിയും. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളുടെ രേവതി പൈസ കൊടുക്കണം സച്ചിക്ക്. അപ്പോൾ പറയും മുന്നൂറ് രൂപ, അപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഓട്ടോ കൂലി അറിയാം. അപ്പോൾ പറയും അമ്പത് രൂപ ഞാൻ കൂടുതൽ തന്നത്, ആ ബോക്സൊക്കെ ഇങ്ങോട്ട് എടുത്ത് വെക്കാനൊക്കെ കൂടിയില്ലേ അതിന് എന്ന് പറയും കേട്ടോ. അപ്പോൾ അച്ഛാ അവളെനിക്ക് ടിപ്പ് തരാൻ തുടങ്ങി അച്ഛാ എന്നൊക്കെ പറയും. അപ്പോൾ അച്ഛാ അതൊന്നും അല്ല കേട്ടോ, ഞാൻ നിങ്ങൾ ബോക്സൊക്കെ കൊടു വെച്ചതിനൊരു സന്തോഷം കൊണ്ട് കൊടുക്കുകയാണെന്ന് പറയും. പിന്നെ ബാക്കി പൂവും കൂടെ ഇനി മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവരാനാണ്, അതും കൂടെ പോയി എടുത്തുകൊണ്ട് വരണമെന്ന് പറയും. അപ്പോഴേക്കും ചന്ദ്രയും സുധിയും മുഖത്തോട് മുഖം നോക്കുക, ഏ ഇനിയും പൂക്കളോ മാർക്കറ്റിൽ നിന്ന് എടുക്കാനോ എന്നിങ്ങനെ പറയും. അവസാനം അപ്പോൾ പിന്നെ പറയും, പിന്നെ എല്ലാവരും കൂടെ അങ്ങനെ ഈ ഇത് തർക്കിക്കുകയാണ് ചന്ദ്രയായിട്ട്. അപ്പോൾ പറയും ചന്ദ്രനോട് രവി പറയുന്നുണ്ട്, നീ പോയി എല്ലാവർക്കും ചായ എടുക്ക് കുടിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ പറയും എല്ലാവർക്കും ഞാൻ ചായ എടുക്കേ പറയും. പിന്നെന്താ നീ അല്ലാണ്ട് എനിക്ക് വേണം ചായ, നീ എല്ലാവർക്കും കൂടെ പോയി ചായ എടുത്തേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ചെല്ല് ചന്ദ്രയെ, നിന്നോടല്ലേ പറഞ്ഞ് ചായ എടുക്കാൻ, പോയി ചായ എടുത്തിട്ട് വാ എന്ന് പറയും. അപ്പോൾ അവസാനം എല്ലാം മനസ്സോട് കൂടിയിട്ട് അടുക്കളയ്ക്ക് പോവാണ് കേട്ടോ ചായ എടുക്കാൻ. അപ്പോൾ ഇവർ ഇവരുടെ അടുത്ത് ഇങ്ങനെ തർക്കി ഓരോന്ന് പറഞ്ഞ് തർക്കിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ രവി പറയുന്നുണ്ട്, നിങ്ങൾ അവൾ പറയേണ്ടതൊന്നും കേൾക്കാൻ നിൽക്കണ്ട, നിങ്ങൾ നിങ്ങളെ ജോലി ചെയ്യ്, അവൾക്ക് ഒരു പണിയില്ല അതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ചന്ദ്രയ്ക്ക്. അത് കഴിഞ്ഞ് ചന്ദ്രയ്ക്ക് ദേഷ്യം പിടിച്ചിട്ട് അകത്ത് നിന്നിട്ട് ഭാമയെ വിളിക്കുക, ഭാമയെ നീ എന്താ അവിടെ എടുക്കുന്നത് ഭാമേ, ഭാമോടാണ് ദേഷ്യം മുഴുവൻ, നീ ഒന്ന് ഇങ്ങോട്ട് വന്നേ, ഇവിടെ കണ്ട ഇവിടുത്തെ കൂത്ത് കാണണമെങ്കിൽ നീ ഇങ്ങോട്ട് വാ, നീ ഇപ്പോൾ ഇത് അവർക്കൊക്കെ കൂടെ എന്നോട് ചായ എടുക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ്, നീ ഇങ്ങോട്ട് വാ ചന്ദ് ഭാമേന്നൊക്കെ പറഞ്ഞ് ഭാമേനെ വിളിയോട് വിളി. അത് കഴിഞ്ഞ് പിന്നെയും ചായയൊക്കെ ഉണ്ടാക്കുക. അതിനിടയ്ക്ക് സുധി വന്നിട്ട് ഇടയ്ക്ക് സുധിയല്ല ശ്രുതി വന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ അവൾ നമ്മുടെ ഇവള് പറയുന്നുണ്ട്, മറ്റേ നമ്മുടെ രേവതിയുടെ അനിയത്തി പറയുന്നുണ്ട്, പിന്നെ അങ്കിളെ അങ്കിളൊരു കാര്യം ചെയ്യുമോ, കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുമോ, ഇത് ഇതിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്താൽ നമുക്കിനി ഓർഡർ കിട്ടും എന്നൊക്കെ പറയും. ആ അത് ശരിയാണല്ലോ എന്ന് പറയും. അങ്ങനെ എന്നിട്ട് അപ്പോൾ സുധി മുകളിലുണ്ടാവും ആ സമയത്ത്. സുധി ഗെയിം ഇരുന്ന് കളിക്കുക ഒരു തരവും ഇല്ലാണ്ട്. അപ്പോൾ ശ്രുതി അങ്ങോട്ട് ചെന്നിട്ട് പറയുകയാണ്, അപ്പോൾ പറയാം എന്താ ബിസിനസ്സിൻ്റെ ഇതാണ്, ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ നോക്കുകയാണ്. അപ്പോൾ ആ ഫോണിൽ കൂടെ ഫോട്ടോ എടുത്ത് കഴിഞ്ഞ് ഇതിലിട്ട് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഡ പിന്നെ ഓർഡർ ധാരാളം കിട്ടുമല്ലോ. അപ്പോൾ സു പിന്നെ ശ്രുതി പറ ശ്രുതി പറയുകയാണ്, ആ അവൾ മിടുക്കിയാണ്, അവൾ പഠിക്കുന്ന കുട്ടിയല്ലേ, അവൾക്കും അവൾ ബിസിനസ്സിനെ കുറിച്ചൊക്കെ നല്ലോണം പഠിക്കട്ടെ, നീയും അങ്ങനെ തന്നെ ചെയ്യ്, നീ നിൻ്റെ പിന്നെ എന്താണ് ബ്യൂട്ടി പാർലറിൻ്റെയും അങ്ങനെ ചെയ്ത് നോക്ക് ശ്രുതി എന്നിങ്ങനെ പറയുന്നുണ്ട് ശ്രുതി. ശരിക്കും ശ്രുതി നല്ലൊരു മനുഷ്യനാണ് മാനസികമായിട്ട്, പക്ഷെ ഇവരുടെയൊക്കെ കുത്തിത്തിരിപ്പപ്പെടുന്നതാണ് അയാളിടയ്ക്ക്. അപ്പോൾ പറയുക, അതിന് എൻ്റെ എൻ്റെ ബ്യൂട്ടി പാർലറായിട്ട് വേണ്ടേ പറയുമ്പോൾ, ഏ നീ എന്താ പറഞ്ഞിരിക്കുമ്പോൾ പെട്ടെന്ന്, അല്ല ഞാനും അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കാം, അറിയാതെ വായന്ന് വീഴുന്നുണ്ട്, എൻ്റെ അല്ലല്ലോ എന്നുള്ളത് ഇങ്ങനെ അറിയാതെ അറിയാതെ വായന്ന് വീഴുന്നുണ്ട്. അപ്പോൾ എന്തായാലും നീ അതൊന്ന് നീ ഒന്ന് ശ്രമിച്ച് നോക്ക്, ആ നോക്കണം എന്നിങ്ങനെ ഇങ്ങനെ ഇതായിട്ട് പറയുകയാണ് ഒരു ഒഴുക്കം മറുപടി. അത് കഴിഞ്ഞ് പിന്നെയും താഴത്തെത്തുകയാണ്. താഴത്തെത്തിയിട്ട് അപ്പോൾ നമ്മളെ എന്താണ് ഇവള് പറയും, രേവതി പറയുന്നുണ്ട്, പിന്നെ രവിയോട് പറയുന്നുണ്ട്, അച്ഛാ ഇതിൻ്റെയൊക്കെ ഒന്ന് ഓർഡർ എടുക്കുക അച്ഛാ, ഒക്കെ ഒരു കണക്കായിട്ടിരിക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറയും. അപ്പോൾ അതിനെന്താ മോളെ ശരിയെന്ന് പറയും. അങ്ങനെ ഡയറി കൊടുത്തിട്ട് ആ ഡയറിയിലൊക്കെ എഴുതുകയാണ്. അപ്പോൾ എന്താണ് ഈ ഡയറിയൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിടിച്ചിരിക്കുന്നത് ചോദിക്കുമ്പോൾ പറയും, അതൊരു എല്ലാത്തിനും ഒരു കണക്ക് വേണ്ടേ, അതാണെന്ന് പറയും. അങ്ങനെ പക്ഷേ ഓ പിന്നെ വലിയ ഇത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ചായയും കൊണ്ട് വരികയാണ് നമ്മുടെ ചന്ദ്ര. ചായ ഇപ്പോൾ നമ്മളെ ദേവു ഈ ചായ എല്ലാവർക്കും എടുത്ത് കൊടുക്കുക എന്ന് പറയുമ്പോൾ പറയും, ദേവു അവിടെ ഇരിക്കും, ചായ എല്ലാവർക്കും നീ കൊടുക്കുക പറയും രവി. അപ്പോൾ പറയും, അപ്പോൾ ഞാനോ എന്ന് ചോദിക്കും. അപ്പോൾ പിന്നെ നമ്മുടെ രേവതി പറയും, ദേവു നീ എടുത്ത് ചായ കൊടുത്തേ എന്നറിയാണ്. അങ്ങനെ ദേവു എല്ലാവർക്കും എടുത്ത് ചായ കൊടുക്കുന്നുണ്ട് കേട്ടോ. ചായ കൊടുക്കുന്ന സമയത്ത് പിന്നെ എന്താണ് വലിയ മത്സരമാണ് വിചാരം, ഇതിപ്പോൾ ഗിന്നസ് റെക്കോർഡിൽ കയറാൻ പോവല്ലേ ഇത്രയും വലിയ പൂക്ക ഇതാണ് ഇത് മാല കെട്ടുന്നത് അറിയാം. അപ്പോൾ അവരൊക്കെ പറയുന്നുണ്ട് നല്ല മാല കെട്ടുന്നുണ്ട്, ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇത്രയും മാല ഒരുമിച്ച് കെട്ടുന്നത്, അങ്ങനെ ഒരു കല്യാണം തന്നെ ആദ്യമായിട്ടാണ് കാണുന്നത്, അതുകൊണ്ടാണല്ലോ ഇപ്പം നമുക്ക് ഈ മാല കിട്ടിയത്, എന്തായാലും ആ കല്യാണം കഴിക്കുന്നവർക്ക് നന്മ ഉണ്ടാവട്ടെ എന്നൊക്കെ പറയാം. അപ്പോൾ എവിടേക്കായാലും അമ്മായിയമ്മപ്പോര് പിന്നെ ഇല്ലാത്ത വീടായിരിക്കണം എന്നൊക്കെ തന്നെ പറയാണ് കൂടെ നിൽക്കുന്നവർ. അപ്പോൾ മോളുടെ പ്ലാൻ എന്താ എന്ന് ചോദിക്കണം ദേവുവിൻ്റെ. അപ്പോൾ ദേവു പറയും, എനിക്ക് പഠിക്കണം അങ്കിളെ, പഠിച്ചു കഴിഞ്ഞ് ഞാൻ ജോലി കിട്ടട്ടെ, എന്നിട്ടേ ഉള്ളൂ കല്യാണത്തിനൊക്കെ കുറിച്ച് ആലോചിക്കാൻ ആലോചിക്കേണ്ടത്. ഒരു കല്യാണം ജോലിയൊക്കെ ആയിക്കഴിഞ്ഞാലേ ഉള്ളൂ നമുക്ക് എവിടെയെങ്കിലും ഒരു ബലം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് നമ്മുടെ. അപ്പോൾ കൂടെ നിൽക്കുന്ന സ്ത്രീകൾ പറയുന്നുണ്ട്, അവർ പറയും അത് ശരിയാ മോളെ, നീ ഒരു കല്യാണമൊക്കെ ജോലിയൊക്കെ കിട്ടിയിട്ട് കല്യാണം കഴിച്ചാൽ മതി, ഇല്ലെങ്കിൽ ചില അമ്മായിമ്മ അമ്മായിയമ്മമാർ മരുമക്കളെ വീട്ടു ജോലിക്കാരാക്കും എന്നൊക്കെ ഇങ്ങനെ പറയും. ചന്ദ്രയ്ക്ക് ഇട്ടിട്ട് ഓരോരോ കുത്തു കൊടുക്കുന്നതാണ് അവർ കേട്ടോ. അപ്പോൾ പറയും പിന്നെ ചില അമ്മായിയമ്മമാർക്ക് മരുമക്കൾ പണമുള്ള മരുമക്കളും പണമില്ലാത്ത മരുമക്കളോടും രണ്ടും രണ്ട് തരാ കാണിക്കുന്നത് എന്നൊക്കെ അറിയാം. കാരണം ദേ ഇവളെ രേവതിയോട് അങ്ങനെ അങ്ങനെയാണ് കാണിക്കുന്നതെന്ന് അവർക്ക് ഏതാണ്ടൊക്കെ മനസ്സിലായി. അപ്പോൾ രേവതി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇടം കണ്ണിട്ട് ഇടം കണ്ണിട്ടിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് ചന്ദ്രേനെ. അപ്പം അതുകൊണ്ട് ദേവുവിന് ജോലിയൊക്കെ കിട്ടിയിട്ട് മതി ഇനി കല്യാണം എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ അതിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഈ ഫോട്ടോ ക്ലിയർ ആവണില്ല. അപ്പോൾ പറയുക, എടാ നീ ഒന്ന് വന്ന് ഫോട്ടോ എടുത്തേന്ന് അറിയണേ സച്ചിനോട്, അല്ല സുധീനോട് മറ്റേ രവി. അപ്പോൾ പറയും, അച്ഛൻ ഞാൻ എടുത്താൽ ശരിയല്ലോ അറിയാം, നീ തന്നെ എടുക്കുക, ഈ ഫോണിൽ തന്നെ എടുക്കുകയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫോൺ കൊടുക്കുകയാണ്. അപ്പോൾ ആ ഫോണിലിട്ട് അവൻ അങ്ങനെ ഫോൺ എടുക്കുകയാണ്, ഫോണിലിങ്ങനെ ഫോട്ടോ എടുക്കുകയാണ്, ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുക. അപ്പോൾ ദേവ് എണീക്കുമ്പോൾ പറയും, പതുക്കെ നിൽക്കി, ഞാൻ ക്യാമറ പൊക്കുന്നിക്കുന്നതിനനുസരിച്ച് നീക്കി നീ നല്ല സ്ലോ മോഷനിൽ കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ അങ്ങനെ എൻജോയ് ചെയ്ത് ഫോട്ടോ എടുക്കുക. അപ്പോൾ ചേച്ചി തലയൊന്ന് പൊന്തിച്ചൊന്ന് ചിരിക്കുകയൊക്കെ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കാര്യമായിട്ടുള്ള ഫോട്ടോ എടുക്കലാണ് സുധി കേട്ടോ. സുധി കുറേയൊക്കെ ഇതായി നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്ര ഒരൊറ്റ അടിയുണ്ട് കൊടുക്കുക, പറയുക നീ വലിയൊരു ഫോട്ടോഗ്രാഫർ വന്നിട്ടുണ്ട്, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ ഫോട്ടോ എടുക്കാൻ അറിയാം. അപ്പോൾ അമ്മ എന്തിനാ അമ്മ എന്നെ ഇങ്ങനെ തല്ലിയത് എന്ന് ചോദിക്കും. പിന്നെ തല്ലാതെ നീ എന്ത്, നീ അല്ലേ ഒരു ക്യാമറാമാൻ വന്നിട്ടു എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയണം കേട്ടോ പാവം അതിനെ. അപ്പോഴേക്കും അത് കഴിഞ്ഞ് അപ്പോൾ പിന്നെ ഈ പൂക്കളും അപ്പോൾ ശ്രുതി, കാരണം ശ്രുതിക്ക് ഇത് കണ്ടിട്ട് ഏറെ കുശുമ്പ് മൂത്തിരിക്കുക. ശ്രുതി വരുന്നു നോക്കണു, ഇടയ്ക്ക് അങ്ങോട്ടന്നെ പോകണു, പിന്നെയും ഇങ്ങോട്ടന്നെ വരുന്നു, പിന്നെ അവിടെ ഇരിക്കണു. അപ്പോൾ അങ്ങനെ ഇവർ മൂന്നാണ്, ശ്രുതിയും ശ്രുതിയും ചന്ദ്രയും കൂടെ ഇരിക്കുകയാണ് സോഫയിൽ. അങ്ങനെ ഇരുന്ന് എല്ലാവരും കൂടെ ഇരുന്ന് പൂക്കൾ, മറ്റൊരു പൂവ് കെട്ടുന്നത് കുറേ പൂക്കൾ കെട്ടി ഇങ്ങനെ കൊടുന്ന് ഒരു ഭാഗത്ത് ഒതുക്കി ഒതുക്കി വെക്കുന്നുണ്ട്. അപ്പോൾ പറയും നല്ല ഭംഗിയുണ്ട് കേട്ടോ നിങ്ങൾ കെട്ടിയ പൂമാലകൾ കാണാമെന്ന് പറയാണ് രവി. അപ്പോൾ പറയും ആ നമ്മുടെ രേവതിക്ക് ഒരുപാട് ഐഡിയകളുണ്ട്, അവളുടെ ഐഡിയകൾക്ക് അനുസരിച്ചിട്ടാണ് ഞങ്ങൾ പൂ കെട്ടുന്നത് എന്നങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ പറയും നല്ല മണം, വീടിൻ്റെ അകം മുഴുവൻ നല്ല മണമാണ് പൂ മാർക്കറ്റിൽ. അപ്പോൾ പറയും നമ്മുടെ എന്താണ് അങ്ങോട്ട് മനസ്സിന് നല്ല സുഖമാണെന്ന് പറയുമ്പോൾ നമ്മുടെ ദൈവം പറയുന്നത് അങ്ങളെ പൂ മാർക്കറ്റിൽ പോയാൽ മതി നല്ല സുഗന്ധമാണ് അറിയാം. അപ്പോൾ പറയോ മാർക്കറ്റിൽ പോയിരിക്കണല്ലേ നല്ല സുഗന്ധമൊക്കെ കിട്ടണമെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ചിരി ഇതൊക്കെ ആക്കുമ്പോഴാക്കും നമ്മളുടെ സച്ചി വരികയാണ്. സച്ചി വന്നിട്ട് പൂക്കൾ കൊടുന്ന് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും അച്ഛാ പൂക്കൾ രണ്ടാമത്തെ ലോഡ് എത്തിയണമെന്ന് പറയൂ മുതലാളിനോട് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ പൂക്കൾ വന്നു ഭയങ്കര ഇതാക്കി അങ്ങനെ അവരുടെ മാത്രമുള്ളൊരു സന്തോഷമായിട്ടുള്ള നിമിഷങ്ങളാണ്. അപ്പോൾ പറയും അച്ഛാ ആ പൂക്കൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയൂ എന്ന് പറയുകയാണ് രേവതി. അപ്പോൾ മുതലാളി പൂക്കൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി പറയുകയാണ് ഡ്രൈവറോട് എന്നിങ്ങനെ പറഞ്ഞ് അവരുടേതായിട്ടുള്ള സന്തോഷമായിട്ടുള്ള കുറേ നല്ല നിമിഷങ്ങളാണ് ഇന്നത്തെ ചെമ്പനീർ പൂവിലാരും മിസ് ചെയ്യാണ്ട് കാണുക. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു പിന്നെ thanks. പത്രം മറ്റെന്താ പറയുക, ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് പ്ലീസ്. അതുപോലെ തന്നെ എല്ലാവരുടെയും ഫുൾ കട്ട സപ്പോർട്ട് ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ കഥ പറയാണ്, കുറേ മിസ്റ്റേക്കുകൾ വരും, ക്ഷമിക്കുക. Okay, thank you.